വാഹനം എന്നൊക്കെ നമ്മൾ എല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ് ബൈക്കായിട്ടും സൈക്കിളായിട്ടും ഓട്ടോറിക്ഷ ആയിട്ടും ലോറിയായിട്ടും ആയിട്ടും ബസ്സായിട്ടും കാറായിട്ടും എപ്പോഴും ഒതുവുണ്ടായിരിക്കുക നമ്മുടെ റോഡിലൂടെയാണ് ഈ പോണത് എന്താണ് ഈ റോഡ് എന്നൊക്കെ നമുക്കറിയാലോ എങ്ങനെയാ മനുഷ്യന്മാര് വാഹനം ഓടിക്കുന്നത് എപ്പോഴും മരണത്തിന്റെ ഇഞ്ചോടിഞ്ച് ചേർന്ന് നിൽന്ന് കൊണ്ടാണ് നമ്മുടെ ജീവിതം ഒതുവുണ്ടായിരിക്കുക എങ്ങാനും റോഡിൽ ആക്സിഡന്റ് ആയിട്ട് മരിക്കാൻ ഒതുവിന്റെ അവസ്ഥയിൽ മരിക്കാൻ പറ്റിയിക്കും ഹോസ്പിറ്റലിൽ കുട്ടികളെ ഓട്ടോറിക്ഷയിൽ പോവാണ് വേഗം ഒതു കൊടുക്കും ഉമ്മാ നീ എടുത്തിട്ട് പോ അല്ലെങ്കിൽ പെങ്ങളെ നീ എടുത്തിട്ട് പോ അല്ലെങ്കിൽ കൂട്ടുകാരനോട് ജ്യേഷ്ഠനോട് അനിയനോട് ഓർമ്മിച്ച് കൊടുക്കും എപ്പോഴാണ് എങ്ങനെയാണ് മരിക്കാന്ന് അറിയില്ലല്ലോ കിടന്നുറങ്ങാൻ പോകും എന്ത് ചെയ്യാ തെയ്ത്തമൊന്നു കിടന്നുറങ്ങാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുമ്പോൾ നിസ്കരിക്കാൻ ഒതു എടുക്കുന്ന പോലെ ഒതുക്കണം എന്ന റസൂറു ലാഹി ഉറങ്ങാൻ നിൽക്കുകയാണ് നിസ്കരിക്കാൻ പോകുമ്പോ എങ്ങനെ ഒതു കൊടുക്കുക അങ്ങനെ വൃത്തിയായിട്ട് ഒതു കൊടുത്തിട്ട് റൂമിലേക്ക് അപ്പൊ അനുസരിച്ച് ഭാര്യ തൊട്ട ഓതും മുറിയലോ മുറിഞ്ഞോട്ടെ ഉറങ്ങിയ പോയില്ലേ അതിന് പ്രയാസമില്ല കിടക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് എത്തുമ്പോൾ നിനക്ക് ഉണ്ടായിരിക്കണം ഒതുണ്ടായിരിക്കണം ഇത്രയുള്ള വിഷയം അവസ്ഥയിലാണ് റൂമിലേക്ക് ചെല്ലേണ്ടത് കിടന്നുറങ്ങാൻ വേണ്ടി ഒരുങ്ങി ചെല്ലുമ്പോൾ അവസ്ഥയിൽ ചെല്ലണം അത് തിരുനബിയുടെ സുന്നത്താണ് അങ്ങനെ അവസ്ഥയിൽ കിടന്നാൽ പൈശാചികമായ സ്വപ്നങ്ങൾ ഉണ്ടാവില്ല മോശപ്പെട്ട് പീഡിപ്പിക്കുന്ന സ്വപ്നങ്ങളില്ല പിന്നെ മരിക്കുകയാണെങ്കിൽ പോലും മാലാഖമാർ ചെയ്ത അവസ്ഥയിലാണ് ആ മനുഷ്യനെ സ്വീകരിക്കുന്നത് ഇതൊരു സൗഭാഗ്യമാണ് അതൊക്കെ നല്ല മരണത്തിന്റെ കാരണങ്ങളാണ് അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ എത്രയോ ഷഹീദുമാർ ഷഹീദുകളിൽ ഏതെങ്കിലും ഒന്നിൽ പെടാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം അള്ളാഹു നമുക്കത് തരട്ടെ ഇത്രയെല്ലാം ശരീരത്തിന്റെ ഉള്ളിൽ എന്ത് അസുഖം വന്ന് മരിക്കുന്നുണ്ടോ ഷഹീദാണെന്നാണ് ശരീരത്തിന്റെ ഉള്ളിൽ മഭുത്വനും മാത്രമല്ലെന്നാണ് ശരീരത്തിന്റെ ഉള്ളിൽ വന്നു ബ്രെയിൻ ട്യൂമർ വന്നു ഷഹീദിന്റെ കൂലി കിട്ടും നമ്മൾ വിചാരിക്കും അതൊക്കെ അള്ളാഹു ദുന്യാവ് തന്നെ നരകം കൊടുത്തു അങ്ങനെ ഒന്നും പറയരുത് അള്ളാഹു സ്വർഗം കൊടുക്കാൻ ഷഹീദിന്റെ കൂലി കൊടുക്കാൻ കൊടുത്ത അസുഖായിരിക്കും നമുക്കറിയില്ലല്ലോ അതിനൊക്കെ കൂലിയുണ്ട് അതൊക്കെ ഷഹീദിന്റെ പ്രതിഫലങ്ങളാണ് അസുഹി വസ്ലങ്ങളുടെ സുഹാബിമാർ അവിടുത്തെ അനുചരന്മാർ ജീവിതങ്ങൾ തന്നെയും സ്വർഗത്തിലേക്ക് യാത്ര പുറപ്പെട്ടവരാണ് ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ നമ്മുടെ ഹദീത്തിന്റെ കിതാബുകളിൽ കാണാൻ കഴിയും മഹാനായ യുദ്ധത്തിലേക്ക് പോയവരാണ് കല്യാണത്തിന്റെ അന്ന് വിവാഹം കഴിഞ്ഞ അന്ന് പുതിയാ പിളയായി അറയിൽ കഴിഞ്ഞു കൂടേണ്ട നേരത്താണ് വരണമെന്ന വരണമെന്നാഹുവിന്റെ റസൂലിന്റെ വിളിയുണ്ടായത് ആ വിളിക്കുത്തരം കൊടുക്കാൻ വേണ്ടി ബെഡ്റൂമിൽ നിന്ന് സ്വന്തം ഭാര്യയുടെ കൂടെ കടന്നതിന്റെ ശേഷം കുളി പോലും കുളിക്കാൻ സമയം കിട്ടാതെ അള്ളാഹുവിന്റെ ശത്രുക്കൾ ഈ ദീനിനെതിരെ പടപുരുതാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ആ ഒരു മണിയറയിൽ നിന്ന് എഴുന്നേറ്റോടിയ പുതിയ പിളയാണ് മഹാനായ ആമിർ റളിയല്ലാഹു തആല അൻഹു

ഒരു മഴ പോലും പെയ്തിട്ടില്ലാത്ത യുദ്ധഭൂമിയിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്നു വെള്ളം തളങ്കെട്ടി നിൽക്കുന്നുണ്ട് ചുറ്റുവശത്ത് ഇവിടെയും മഴ വെള്ളമില്ല എവിടെയും വെള്ളമില്ല ആരും വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടില്ല ഒരേ ഒരു ഷഹീദിന്റെ അരികത്ത് മാത്രം വെള്ളമുണ്ട് മണ്ണിൽ മണ്ണാകെ വെള്ളം കുടിച്ചു നിൽക്കുകയാണ് അള്ളാഹുവിന്റെ ജനാപത്ത് കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവന്ന് കുളിപ്പിച്ചു കൊണ്ടുപോയ കുളിപ്പിച്ചുകൊണ്ടുപോയാണ് ാണ് പേര് എന്റെ സ്വന്തം ഭാര്യയുടെ കൂടെ കടന്ന് ഒന്ന് കുളിക്കാനുള്ള അവസരം പോലും കിട്ടുന്നതിന്റെ മുമ്പാണ് യുദ്ധത്തിലേക്ക് ഓടിയത് പുതിയാപ്പിളെ താഴത്തേക്ക് കുളിച്ച കിട്ടു പുതിയാപ്പിളാര യുദ്ധത്തിലേക്കാണ് ഈ പോയത് യുദ്ധത്തിലേക്ക് നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ പേടിയെ പോണിവരൊക്കെ ചെയ്ത് നമുക്കൊക്കെ ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലല്ലോ വലിയ ഉത്തരവാദിത്തമാണ് നമ്മളൊന്നും ഒന്നും ചെയ്തിട്ടില്ല സുഹാബികളൊക്കെ ചെയ്ത ത്യാഗം കേൾക്കുമ്പോ എന്താ നമുക്കൊക്കെ കുളിപ്പിച്ചത് ويروي صحابي عمرو بن ثابت الأصويرم رضي الله عنه അബൂഹങ്ങൾ അവരെ സംബന്ധിച്ച് പറഞ്ഞത് സ്വർഗത്തിലേക്ക് നിസ്കരിക്കാനുള്ള സമയം കിട്ടാത്ത ഒരു സ്വഹാബി നിസ്കരിക്കാൻ നേരം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നിസ്കാരത്തിന് നേരം കിട്ടിയിട്ടില്ല ഏതാനും മണിക്കൂറുകളെ മുസ്ലിമായിട്ടുള്ളൂ ഒരു നിസ്കാരത്തിന്റെ സമയമാവുന്നതിന്റെ മുമ്പേ മുസ്ലിമായി ഉടനെ യുദ്ധത്തിലേക്ക് അങ്ങനെ ഷഹീദായ സുഹാബിയാണ് കുടുംബക്കാർ ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നപ്പോ ആ സൈന്യത്തിൽ മുസ്ലിമീങ്ങളുടെ പക്ഷം ചേർന്ന മനസ്സുകൊണ്ട് മുസ്ലിമാണ് പക്ഷേ നാട്ടുകാരോട് പറയാൻ പേടിയായിരുന്നു അങ്ങനെ ഉണ്ടാവും ചില ചില ഹിന്ദു സഹോദരന്മാർ ഇസ്ലാമിനെ പറ്റി മനസ്സിലാവുന്നുണ്ടാവും ഏതെങ്കിലും വേള് പ്രഭാഷണങ്ങൾ ഇസ്ലാമിനെ പറ്റി അറിഞ്ഞിട്ടുണ്ട് മറ്റേ കുടുംബങ്ങളെ പേടിച്ച് മുസ്ലിമാവാൻ പേടിയാണ് അത് തുറന്നു പറയാൻ പേടി നിസ്കരിക്കുന്നുണ്ടാവും വീട്ടുകാരറിയാതെ അള്ളാഹു വിശ്വാസമുണ്ട് പക്ഷെ തുറന്നു പറയാൻ പറ്റുന്നില്ല അങ്ങനെ മുസ്ലിമായ മഹാൻഹു യുദ്ധക്കളത്തിൽ കിടക്കുമ്പോ ബനു അബ്ദുൽ അവരുടെ നാട്ടുകാരോ ബന്ധുക്കളോ ഉണ്ടോ യുദ്ധക്കളത്തിൽ വരുമ്പോണ്ട് യുദ്ധക്കളത്തിൽ എന്തൊക്കെയോ ചൊല്ലി പറഞ്ഞിങ്ങനെ കിടക്കുന്ന ഒരു കടത്തം കണ്ടപ്പോ അവര് ചോദിച്ചു സാബിത്ത് അമ്രുബിന് സാബിത്തെ എന്താണ് നിങ്ങളെ യുദ്ധത്തിലേക്ക് വരാൻ കാരണം എന്താണ് യുദ്ധത്തിലേക്ക് വരാൻ കാരണം നിങ്ങൾ വന്നത് മുസ്ലിമീങ്ങളെ സഹായിക്കാനാണോ അതല്ല ഞങ്ങളെ സഹായിക്കുവാനാണോ അദ്ദേഹം പറഞ്ഞു ബൽറാഗ് ബച്ചൻ ഫിൽ ഇസ്ലാം ഞാൻ മുസ്ലിമായി വന്നതാണ് ും അവന്റെ അസുഖങ്ങളും ഒക്കെ എന്റെ ശരീരത്തിൽ കുത്തി തറച്ചത് ഞാൻ വേണ്ടി യുദ്ധം ചെയ്തതാണ് അള്ളാഹുന് വേണ്ടി യുദ്ധം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തോടെ വിട പറഞ്ഞ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഒരു നിസ്കാര

കാലിന് അസുഖമുള്ള ഒരു മുടന്തായിരുന്നു നിങ്ങൾ ഞങ്ങൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു നബിയേ എന്റെ മക്കളോ എന്റെ ബദറിലേക്ക് വിട്ടില്ല ഊഹദിലെങ്കിലും എനിക്ക് വരണം നബിയേ അമ്രുബുൽ നിങ്ങളുടെ കാലിന് മുടന്തുണ്ടല്ലോ നിങ്ങൾ എന്തിന് വരണം അല്ല നബി എനിക്കൊന്ന് വരണം എനിക്കൊന്ന് വരണം എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ ഈ മുടന്തം കാലുകൊണ്ട് കൊണ്ട് വേച്ച് വേച്ച് നടക്കുന്ന കാലുകൊണ്ട് കൊണ്ട് സ്വർഗത്തിൽ കിടക്കണമെന്ന് ആഗ്രഹമുണ്ട് നബിയേ എന്നാ പോയിക്കോളൂ എങ്ങനെ തടയാൻ പറ്റിയ

ഇടുക്കാൻ കിട്ടിയില്ല ചോരവന്നു കൈ ഇങ്ങനെ നെറ്റിയിൽ പിടിച്ച് അങ്ങനെ വഫാത്തായ സ്വഹാബിയാണ് ഷഹീദാണ് ഈ മുടൻത്തുള്ള സ്വഹാബി അംറുബൽ ജമൂഹ് റളിയല്ലാഹു തആല സ്വഹാബത്ത് ഇങ്ങനെ മറവിയ മുഹിദിന്റെ തഅവറ ഉമർക്ക് പോമ കാണുന്നില്ല ഉഹ്ദ ഉഹ്ദിന്റെ തഅവറ ഹംസ് റളിയല്ലാഹു അൻഹു ഷഹീദായി കിടക്കുന്ന ആ സ്ഥലം ശുഹദാ ഉഹ്ദ കിടക്കുന്ന ആ സ്ഥലം അവിടെ 100 കണക്കിന് സ്വഹാബിമാർ കടന്നിട്ടുണ്ട് 100 കണക്കിന് സ്വഹാബിമാർ മഹാനായ അംറുബൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു അവിടെ ചെയ്യപ്പെട്ട അവരുടെ ഉപ്പയേയും ഒരു ഖബറിലാണെന്ന് മറവു ചെയ്തത് ഒരുപാട് ഖബർ ഒഴിക്കാൻ കഴിയില്ല ഉറച്ച മണ്ണല്ലേ ഉറച്ച പാറ പോലത്തെ നാടാണ് ഒരുപാട് ഖബർ ഒഴിക്കാൻ പറ്റൂല ഒന്നിലേറെ മയ്യത്തുകളെ ശുഹദാക്കളെ ഒരു ഖബറിൽ മറവു ചെയ്തിട്ടുണ്ടെന്ന്